സ്വർണത്തിന് വീണ്ടും വില വർദ്ധിച്ചു. ഈ പോക്ക് പോയാൽ എവിടെ ചെന്ന് നിൽക്കും? വിവാഹപ്രായമായ പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ ചങ്കിടിക്കുകയാണ്. ആഗോള വ്യാപാര നയതന്ത്ര ബന്ധങ്ങളെ താറുമാറാക്കി അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump തുടക്കമിട്ട താരിഫ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് സ്വർണ്ണവില പുതിയ ഉയരത്തിലേക്ക് കത്തിക്കയറിയത്. രാജ്യാന്തര വിപണിയുടെ ആവേശം കേരളത്തിലും ആഞ്ഞടിക്കുക. ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപ ഉയർന്ന വില ഇപ്പോൾ എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയും പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമായി. രണ്ടും ചരിത്രത്തിലെ ഏറ്റവും കൂടിയ ഉയരം. ഈ മാസം ഇരുപതാം തീയതി കുറിച്ച ഗ്രാമിന് എണ്ണായിരത്തി മുന്നൂറ്റി പത്ത് രൂപയും പവന് അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയും എന്ന റെക്കോർഡാണ് തകർന്നത്. പതിനെട്ട് ക്യാരറ്റിനും വെള്ളിക്കും വില കുത്തനെ കൂടി. യു എസിലേക്കുള്ള വാഹന ഇറക്കുമതിക്ക് ഇരുപത്തി അഞ്ച് ശതമാനം തീരുവ കൂടി ഏർപ്പെടുത്തിയപ്പോൾ ട്രംപിന്റെ നടപടി പല രാജ്യങ്ങളെയും അതുപോലെ കമ്പനികളെയും അസ്വസ്ഥരാക്കി. ട്രംപിന്റെ തീരുമാനം അമേരിക്കയിൽ വാഹനവില കുതിച്ചുയരാൻ കാരണമാകുമെന്ന് മാത്രമല്ല, ഡിമാൻഡിനെ ബാധിക്കുമെന്നതിനാൽ കമ്പനികളുടെ വിൽപ്പനയും വരുമാനവും ലാഭക്ഷമതയും ഇടിയാനും വഴിവെച്ചേക്കും. പുറമെ അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് മറ്റു രാജ്യങ്ങൾ അതേ നാണയത്തിൽ തിരിച്ചടിച്ചാൽ അതും ആഗോള വ്യാപാര യുദ്ധത്തെ കൂടുതൽ വഷളാക്കും. ട്രംപിന്റെ അടങ്ങാത്ത താരിഫ് കലിപ്പ് മൂലം ഓഹരി കടപ്പത്ര വിപണികളും ഡോളറും ഇടിഞ്ഞിരിക്കുകയാണ്. ഇതോടെ സ്വർണ്ണ നിക്ഷേപ പദ്ധതികൾക്ക് സ്വീകാര്യത വർദ്ധിപ്പിച്ചതാണ് വില കൂടാൻ മറ്റൊരു കാരണം. ഗോൾഡ് ഇ ടി എഫ് പോലുള്ള പദ്ധതികളിലേക്ക് നിക്ഷേപം ഒഴുകുകയാണ്. ഫാർമസി മേഖലയ്ക്കും കനത്ത തീരുവ കരുതി വെച്ചിട്ടുണ്ട്. അത് trump തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏപ്രിലിന്റെ തുടക്കത്തിൽ തന്നെ പുതിയ പകരച്ചുങ്കം പ്രഖ്യാപനമുണ്ടാകും. ഇതെല്ലാം സ്വർണത്തിനാണ് കുതിപ്പേകുന്നത്. നിലവിലെ റെക്കോർഡ് മുന്നേറ്റം മുതലെടുത്ത് സ്വർണ്ണ നിക്ഷേപ പദ്ധതികളിൽ ലാഭമെടുപ്പുണ്ടായില്ലെങ്കിൽ രാജ്യാന്തര വില മൂവായിരത്തി ഒരുന്നൂറ് ഡോളർ എന്ന നാഴികക്കല്ല് ഭേദിക്കും. താരിഫ് പിടിവാശിയിൽ നിലപാട് മയപ്പെടുത്താൻ trump തയ്യാറായില്ലെങ്കിലും സ്വർണ്ണവില കുതിക്കും. അമേരിക്കയിൽ പണപ്പെരുപ്പം കുത്തനെ കൂടാൻ വഴിവെക്കുന്നതാണ് ട്രംപിന്റെ ഈ നിലപാടുകൾ. പൊതുവെ യു എസ് സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിന്റെ പടിവാതിലിൽ ആണെന്ന വിലയിരുത്തലിലും ഫലത്തിൽ നേട്ടമാവുക സ്വർണത്തിന് തന്നെ. സാമ്പത്തിക പ്രതിസന്ധി, യുദ്ധം തുടങ്ങിയ പ്രതികൂല സാഹചര്യങ്ങളിൽ സുരക്ഷിത നിക്ഷേപം എന്ന പെരുമ എക്കാലത്തും സ്വർണ്ണ നിക്ഷേപ പദ്ധതികൾക്കുണ്ട്. അതാണ് വില കൂടാനും വഴിവെക്കുന്നത്. ഇന്ത്യൻ രൂപ ഇന്ന് നേരിയ നേട്ടത്തിലാണ് ഡോളറിനെതിരെ വ്യാപാരം തുടങ്ങിയത്. അല്ലായിരുന്നെങ്കിൽ സ്വർണ്ണവില ഇന്ന് കൂടുതൽ ഉയരുമായിരുന്നു. കാരണം രൂപ ശക്തമാവുകയും ഡോളർ താഴുകയും ചെയ്തതോടെ സ്വർണം ഇറക്കുമതി ചെലവിൽ ആനുപാതിക കുറവുണ്ടായിട്ടുണ്ട്. സ്വർണത്തെ കിട്ടാക്കനിയാക്കും വിധം വില റെക്കോർഡ് തകർത്തുയരുന്നത് ആഭരണ പ്രേമികൾക്കും വിവാഹം ഉൾപ്പെടെയുള്ള വിശേഷ ആവശ്യങ്ങൾക്കുമായി വൻതോതിൽ സ്വർണ്ണാഭരണം വാങ്ങാൻ ശ്രമിക്കുന്നവർക്കും തിരിച്ചടി തന്നെയാണ്.
സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ അടിസ്ഥാന വിലയ്ക്ക് പുറമെ മൂന്ന് ശതമാനം G S T, hallmark fees, പണിക്കൂലി ഇവയൊക്കെ നൽകണം. പണിക്കൂലി ആഭരണത്തിന്റെ ഡിസൈൻ അനുസരിച്ച് ഓരോ ജുവലറിയിലും വ്യത്യാസപ്പെട്ടിരിക്കും. ഇത് മൂന്ന് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ആകാം. പണിക്കൂലി കുറവുള്ളതും മറ്റു ഓഫർ ഉള്ളതുമായ ജുവലറികളിൽ നിന്ന് ആഭരണം വാങ്ങുന്നത് ഉപഭോക്താക്കൾക്ക് നേരിയ ആശ്വാസം നൽകും. ഇന്ന് മിനിമം അഞ്ച് ശതമാനം പണിക്കൂലി കണക്കാക്കിയാൽ തന്നെ ഒരു പവൻ സ്വർണത്തിന് കേരളത്തിൽ എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയോളം കൊടുക്കണം. ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന് ഒൻപതിനായിരത്തി മുപ്പത് രൂപയോളം. ആദ്യമായാണ് ഗ്രാമിന്റെ വാങ്ങൽ വില ഒൻപതിനായിരം രൂപയും പവന്റേത് എഴുപത്തിരണ്ടായിരം രൂപയും കടക്കുന്നത്.